അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ജീവകാരുണ്യ പ്രവർത്തനം ഒരു നാടിൻ്റെ ജനകീയ ഉത്സവമാക്കി മാറ്റാൻ സാധിച്ച അത്താണിയെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. എൻ്റെ നാടിൻ്റെ പേര് രണ്ടത്താണി എന്നാണ്. അത്താണിയെയും രണ്ടത്താണിയെയും ചേർത്ത് നിർത്തുന്ന ആത്മബന്ധത്തിൻ്റെ പേരാണ് ശാന്തിഭവനം. ശാന്തിഭവൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാനും പ്രിയപ്പെട്ട നാസർ മാഷും ഇവിടെ എത്തിയിട്ടുള്ളത്. ഫോക്കസ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇവിടെ പങ്കെടുക്കേണ്ടിയിരുന്ന Focus India CEO doctor UP യഹിയാഖാൻ്റെ അഭാവത്തിൽ ഫോക്കസ് ഇന്ത്യക്ക് വേണ്ടി നിങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. മനോഹരമായ ഈ ഒത്തുചേരൽ അവസാനിക്കുന്നത് നല്ല ഭക്ഷണത്തോടു കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സന്തോഷ് എച്ചിക്കാനത്തിൻ്റെ ബിരിയാണി എന്ന ഒരു കഥയുണ്ട്, നിങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാവും. അതിസമ്പന്നനായ ഒരു മുതലാളിയുടെ വീട്ടിൽ നടക്കുന്ന ഒരു കല്യാണത്തിൽ ആ കല്യാണ വീട്ടിലെ സേവനങ്ങൾ ചെയ്യാൻ ഒരു ജോലിക്ക് വിളിച്ചിട്ടുള്ള ആളാണ് രാംഗോപാൽ യാദവ് എന്ന് പറയുന്ന ഉത്തരേന്ത്യയിലെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി. കല്യാണത്തിൻ്റെ ആരവങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം മുതലാളി രാംഗോപാലിനെ ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. ആളുകൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പിന്നെയും കഴിച്ച് ബാക്കി വന്ന പൊട്ടിക്കാതെ, ദമ്മ് പൊട്ടിക്കാതെ വന്ന ഒരു ബിരിയാണിയുടെ ചെമ്പ് അതുപോലെ കുഴിച്ചു മൂടണം. ജോലി ഏൽപ്പിച്ച് കുറേ സമയം കഴിഞ്ഞതിന് ശേഷം മുതലാളി വന്ന് നോക്കുമ്പോൾ ഒരു കുഴിയെടുത്ത് ആ കുഴിയുടെ അടുത്ത് നിസ്സംഗനായിരിക്കുന്ന രാംഗോപാലിനെയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ കുഴിച്ചു മൂടിയില്ലേ? രാംഗോപാൽ പറയുന്നു, എനിക്കെൻ്റെ മകളെ ഓർമ്മ വന്നു. നിൻ്റെ മകൾക്ക് എന്തു പറ്റി? മകള് മരിച്ചുപോയി. എങ്ങനെയാ മരിച്ചത്? പട്ടിണി കിടന്നാണ് എന്നാണ്. ഈ കഥ വരച്ചു വെക്കുന്ന ഒരു ചിത്രമുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു 100 വർഷം പിറകിലോട്ട് പോയാൽ എങ്ങനെയാണോ അതാണ് ഉത്തരേന്ത്യ. എനിക്ക് തോന്നുന്നു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്ത ഒരുപാട് ആളുകൾ എൻ്റെ സദസ്സിലുണ്ടാകും.
അവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ 10ാം ക്ലാസ്സും അതിലപ്പുറവുമൊക്കെ പഠിക്കേണ്ട പ്രായത്തിലുള്ള കുട്ടികളെ നമുക്കിപ്പോഴും വയലുകളിൽ കാണാം. സാനിറ്ററി പാഡ് കിട്ടാത്തതുകൊണ്ട് പുല്ലുകൊണ്ട് തങ്ങളുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ മറക്കുന്ന സഹോദരിമാർ, പാരസെറ്റാമോളും അതുപോലെയുള്ള വീട്ടിലേക്ക് വേണ്ട മറ്റു സാധനങ്ങളുടെ കൂടെ ഒരുപക്ഷെ എലിവിഷത്തിൻ്റെ കൂടെ പാരസെറ്റാമോളും വിൽക്കുന്ന കടകളുള്ള ഒരു 100 വർഷം മുമ്പുള്ള കേരളത്തെ നമുക്ക് ഉത്തരേന്ത്യയിൽ കാണാം. ആ ഉത്തരേന്ത്യയിലെ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഫോക്കസ് ഇന്ത്യ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. ഞാൻ ഫോക്കസ് ഇന്ത്യയെ പരിചയപ്പെടുത്തുമ്പോൾ 4 സംസ്ഥാനങ്ങളിലാണ്: ബീഹാർ, ബംഗാൾ, ജാർഖണ്ഡ്, ആസാം. ഈ 4 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഫോക്കസ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്. നമുക്കിവിടെ ഒരു വീടുണ്ടാക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 10 ലക്ഷത്തിന് മുകളിലേക്കാണ്. 35,000 രൂപയുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിന്, അതും 10ഉം 12ഉമൊക്കെ അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ഒരു വീടുണ്ടാക്കാൻ പറ്റും. ഫോക്കസ് ഇന്ത്യ ഈ ദൗത്യം ആളുകളോട് പറഞ്ഞപ്പോൾ ഇതിനകം 249 പ്ലഷർ ഹോമുകൾ, 35,000 രൂപ മാത്രം ചെലവ് വരുന്ന ഒരു കുടുംബത്തിന് ആയുഷ്കാലം ജീവിക്കാവുന്ന വീടുകൾ ഫോക്കസ് ഇന്ത്യ നിർമ്മിച്ചു കൊടുത്തു. 17 വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അതേപോലെ തന്നെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രയാസമെന്ന് പറയുന്നത് കുടിവെള്ളമാണ്. നമ്മുടെ ഇവിടെ കുഴൽക്കിണർ കളക്കുന്നതിനേക്കാൾ ഒരുപാട് താഴേക്ക് 600ഉം 700ഉം 800ഉം ഒക്കെ അടി താഴ്ത്തിയാൽ മാത്രമേ വെള്ളം കിട്ടുകയുള്ളൂ. വെള്ളത്തിന് ദൗർബല്യമുള്ള പ്രദേശങ്ങളിൽ സേറാബ് കുടിവെള്ള പദ്ധതി എന്ന പേരിൽ ഏകദേശം 488 വാട്ടർ പ്രൊജക്റ്റുകൾ, കുടിവെള്ള പ്രൊജക്റ്റുകൾ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു ഫോക്കസ് ഇന്ത്യയുടെ കീഴിൽ. ഇതിന് പുറമെ ആസ്റ്റർ മിംസുമായി സഹകരിച്ചുകൊണ്ട് ഫോക്കസ് ഇന്ത്യ കഴിഞ്ഞ ഒരു വർഷമായി നടത്തുന്ന ഒരു മൊബൈൽ ക്ലിനിക്കുണ്ട്. അവിടെ ആശുപത്രികളില്ല. ഓരോ ഗ്രാമങ്ങളിലൂടെയും സഞ്ചരിച്ച് ആ ഗ്രാമത്തിൽ അവിടെയുള്ള ആളുകൾക്ക് മരുന്നും ചികിത്സയും എത്തിക്കുന്ന, പ്രതിവർഷം 30 ലക്ഷം രൂപ ചെലവഴിക്കുന്ന ഈ സംരംഭം ആസ്റ്റർ മിംസുമായി ചേർന്ന് ഫോക്കസ് ഇന്ത്യ നിർവഹിക്കുകയാണ്. അതേപോലെ തന്നെ ഫോക്കസ് ഇന്ത്യ നേരിട്ട് ജാർഖണ്ഡിലെ ജിത്പൂരിൽ ഒരു സ്കൂൾ നടത്തുന്നുണ്ട്. 5 അധ്യാപകരും 200ഓളം വിദ്യാർത്ഥികളുമുള്ള ആ സ്കൂൾ നേരിട്ട് ഫോക്കസ് ഇന്ത്യയാണ് റൺ ചെയ്യുന്നത്. ഫോക്കസ് ഇന്ത്യ ഏറ്റവും അവസാനമായി തുടങ്ങി വെച്ചൊരു ദൗത്യം നമ്മോട് ഈ അടുത്ത കാലത്ത് വിട പറഞ്ഞു പോയ ഡോക്ടർ സയ്യിദ് ഫാറൂഖി അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തി കടന്നുപോയൊരു ദൗത്യമാണ് സിദ്നി എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി. എങ്ങനെയാണോ കേരളത്തിൽ നവോത്ഥാനമുണ്ടായത്, ആ നവോത്ഥാനത്തിൻ്റെ അടിത്തറയായ ധാർമ്മിക മൂല്യങ്ങൾ, സദാചാര മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന സിദ്നി 157 ബാച്ചുകൾ ഈ 4 സംസ്ഥാനങ്ങളിൽ 4000-ത്തോളം പഠിതാക്കളുമായി അതിൻ്റെ പ്രവർത്തനം നടക്കുകയാണ്. കഴിഞ്ഞ ഈ ഒരു റമദാൻ മാസത്തിൽ മാത്രം 1 കോടി രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഫോക്കസ് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തരമൊരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുകളിൽ ഒരു അംബ്രല്ലയായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കൂടി അത്താണിയായി മാറുവാൻ, അത്തരം സംരംഭങ്ങളുടെ കൂട്ടായ്മയുടെ അത്താണി ഒരുക്കുവാൻ സാധിച്ച ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് അവസരം നൽകിയതിന് കൃതജ്ഞത അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.